കഴിഞ്ഞ ഒന്നര മാസത്തിലേറെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ തിരച്ചിൽ നേരിടുന്നുണ്ടെങ്കിലും പ്രാഥമിക വിപണിയിലേക്ക് വിഭവ സമാഹരണാർത്ഥം പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ I P O കടന്നെത്തുന്ന കമ്പനികൾക്ക് കുറവുണ്ടായിട്ടില്ല. എന്നിരുന്നാലും അടുത്തിടെ ലിസ്റ്റ് ചെയ്ത ചില ഓഹരികൾക്ക് ലിസ്റ്റിംഗ് നേട്ടം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ഇഷ്യൂ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പേ ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തിൽ വർധന പ്രകടമാക്കുന്നതും ഈ ആഴ്ചയിൽ ആരംഭിക്കുന്നതുമായ എൻവിറോ ഇൻഫ്രാ എഞ്ചിനീയേഴ്സ് I P ഒയുടെ വിശദാംശങ്ങളും ഇതിന്റെ ഓഹരി വിശകലനങ്ങളും നോക്കാം. ആദ്യം എൻവിറോ ഇൻഫ്രാ എഞ്ചിനീയേഴ്സ്. കുടിവെള്ളം, മലിനജലം എന്നിവയുടെ സംസ്കരണ പ്ലാന്റുകളുടെ രൂപകൽപ്പന, നിർമ്മാണം, പ്രവർത്തനം, പരിപാലനം തുടങ്ങിയ സേവനങ്ങളും സർക്കാർ തലത്തിലുള്ള ജലവിതരണ പദ്ധതികളുടെ നിർമ്മാണത്തിലും ശ്രദ്ധയൂന്നിയിരിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് എൻവിറോ ഇൻഫ്രാ എഞ്ചിനീയേഴ്സ് ലിമിറ്റഡ്. രണ്ടായിരത്തി ഒമ്പതിലാണ് കമ്പനിയുടെ തുടക്കം. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലായി ഇരുപത്തെട്ട് മലിനജല സംസ്കരണ പ്ലാന്റുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. I P ഒയുടെ രേഖകളുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ എൻവിറോ ഇൻഫ്രാ കമ്പനിയുടെ വിപണി മൂല്യം ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. കമ്പനി സമർപ്പിച്ച I P O രേഖകളിൽ നിന്നും കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിലെ പ്രവർത്തന ഫലം വിലയിരുത്തിയാൽ എൻവിറോ ഇൻഫ്രയുടെ വരുമാനത്തിലും ലാഭത്തിലും ഇരട്ടിയിലധികമുള്ള വളർച്ച പ്രകടമാണ്. I P O വിശദാംശം. പ്രാഥമിക വിപണിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെയാണ് എൻവിറോ ഇൻഫ്രാ എഞ്ചിനീയേഴ്സിന്റെ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അരങ്ങേറുന്നത്. ഈ ദിവസങ്ങൾക്കിടയിൽ I P O വഴി എൻവിറോ ഇൻഫ്രയുടെ ഓഹരികൾ വാങ്ങുന്നതിനുള്ള അപേക്ഷ അഥവാ ബിഡ് നിക്ഷേപകർക്ക് സമർപ്പിക്കാവുന്നതാണ്. I P ഒയിൽ ഓഹരിയുടെ വിലപരിധി അഥവാ പ്രൈസ് ബാൻഡ് നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി നാൽപ്പത്തെട്ട് രൂപ വരെ നിലവാരത്തിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നൂറ്റൊന്ന് ഓഹരികളുടെ ഗുണിതങ്ങളായി അഥവാ ലോട്ടുകളായി വേണം എൻവിറോ ഇൻഫ്ര I P ഒയിൽ അപേക്ഷിക്കേണ്ടത്. അതായത് എൻവിറോ ഇൻഫ്ര I P ഒയിൽ ഒരു ലോട്ട് ബിഡ് ചെയ്യുന്നതിനായി നിക്ഷേപകരുടെ കൈവശം പതിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് രൂപ വേണ്ടിവരുമെന്ന് സാരം. റീറ്റെയിൽ ഇൻവെസ്റ്റർ എന്ന വിഭാഗത്തിന് കീഴിൽ പരമാവധി പതിമൂന്ന് ലോട്ട് ഓഹരികൾക്കായി വരെ ബിഡ് ചെയ്യാനാകും. ഇത്തരത്തിൽ I P ഒയിലേക്ക് ബിഡ് ചെയ്തവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന നിക്ഷേപകർക്ക് നവംബർ ഇരുപത്തെട്ടോടെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് എൻവിറോ ഇൻഫ്ര ഓഹരി ക്രെഡിറ്റ് ചെയ്യുന്നതായിരിക്കും. തുടർന്ന് നവംബർ ഇരുപത്തൊമ്പതിന് രാജ്യത്തെ പ്രമുഖ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളായ N S E, B S E എന്നിവയിൽ എൻവിറോ ഇൻഫ്ര ഓഹരി ലിസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. അതേസമയം I P ഒയിലൂടെ മൊത്തം അറുന്നൂറ്റൻപത് പോയിൻറ്റ് നാല് മൂന്ന് കോടി രൂപ സമാഹരിക്കാനാണ് കമ്പനി ശ്രമിക്കുന്നത്. ഇതിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് നാല് ആറ് കോടി രൂപയുടെ ഫ്രഷ് ഇഷ്യൂ മുഖേനയാണ് മൂന്ന് പോയിൻറ്റ് എട്ട് ആറ് കോടി പുതിയ ഓഹരികൾ നിക്ഷേപകർക്ക് അനുവദിക്കുന്നത്. അതേപോലെ എഴുപത്തേഴ് പോയിൻറ്റ് ഒൻപത് ഏഴ് കോടിയുടെ ഓഫർ ഫോർ സെയിൽ അഥവാ ഒ എഫ് എസ് മുഖേന അമ്പത്തിരണ്ട് ലക്ഷം ഓഹരികളും നിക്ഷേപകർക്ക് കൈമാറുന്നതായിരിക്കും. I P ഒയിൽ അൻപത് ശതമാനം ഓഹരികളും യോഗ്യരായ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് അഥവാ ക്യു I B വിഭാഗത്തിലുള്ള വൻകിട നിക്ഷേപകർക്കായാണ് നീക്കിവച്ചിരിക്കുന്നത്. ബാക്കിയുള്ളതിൽ മുപ്പത്തഞ്ച് ശതമാനം ഓഹരികൾ റീറ്റെയിൽ നിക്ഷേപകർക്കായും പതിനഞ്ച് ശതമാനം ഓഹരികൾ സ്ഥാപനേതര നിക്ഷേപകർ അഥവാ എൻ I വിഭാഗത്തിലുള്ളവർക്കായും മാറ്റിവെച്ചിരിക്കുന്നു. I P ഒയുടെ ലക്ഷ്യം. പ്രാരംഭ പൊതു ഓഹരി വിൽപ്പനയുടെ ഭാഗമായ നടപടികളിൽ ഫ്രഷ് ഇഷ്യൂ മുഖേന സ്വരൂപിക്കുന്ന പണമാണ് കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വിനിയോഗിക്കുക. എൻവിറോ ഇൻഫ്രയുടെ I P O രേഖകൾ പ്രകാരം ഫ്രഷ് ഇഷ്യൂ മുഖേന സമാഹരിക്കുന്ന അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടിയിലധികം രൂപ പ്രധാനമായും നാല് കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. നിലവിലുള്ള കടബാധ്യത മുഴുവനായോ അല്ലെങ്കിൽ ഭാഗികമായോ അടച്ചു തീർക്കുക, പ്രവർത്തന മൂലധന ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുക, ഉപകമ്പനിയായ E I E L Mathura infra എഞ്ചിനീയേഴ്സിന് വേണ്ടി ഉത്തർപ്രദേശിൽ മലിന സംസ്കരണ പ്ലാന്റ് പി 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 മാതൃകയിൽ നിർമ്മിക്കുന്നതിനായി വിനിയോഗിക്കുക, പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും മറ്റു പദ്ധതികളെ ഏറ്റെടുക്കുന്നതിനുമായി നീക്കിവെക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ നിറവേറ്റാനാണ് I P ഒയിലൂടെ സമാഹരിക്കുന്ന പണം വിനിയോഗിക്കുക എന്നതാണ് രേഖകളിൽ നിന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. I P O വിശകലനം.
എൻവിറോ ഇൻഫ്രയുടെ R O E, R O C E തുടങ്ങിയ ആദായ അനുപാതങ്ങൾ വളരെ ശക്തമായ പ്രകടനം സൂചിപ്പിക്കുന്ന വിധം ഉയർന്ന നിലവാരത്തിലാണ് രേഖപ്പെടുത്തുന്നത്. കടം ഓഹരി അനുപാതം മിതമായ നിലയിലാണ്. റിട്ടേൺ ഓൺ നെറ്റ് വർത്തും കമ്പനിയുടെ മികച്ച ലാഭക്ഷമത സൂചിപ്പിക്കുന്നതാകുന്നു. ലാഭ മാർജിനും ആരോഗ്യകരമായ നിലവാരത്തിലാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ പ്രതിയോഹരി ബുക്ക് വാല്യൂ ഓഹരിയുടെ മൂല്യമതിപ്പ് അധികരിച്ചതാണെന്ന് സൂചിപ്പിക്കുന്നു. പ്രൈസ് ടു ഏണിംഗ് അനുപാതവും വാല്യുവേഷൻ ഉയർന്നു നിൽക്കുന്നതായി കാണിക്കുന്നു. എന്നിരുന്നാലും വളർച്ചയുടെ തോത് കണക്കിലെടുത്താൽ നീതീകരിക്കാനുമാകും. അതേപോലെ രാജ്യത്ത് അനുദിനം വളരുന്ന സെക്ടറിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത് എന്നതും ശ്രദ്ധേയമായ ഘടകമാണ്. എന്നിരുന്നാലും സർക്കാർ പദ്ധതികളിൽ ശ്രദ്ധയൂന്നിരിക്കുന്നതിനാൽ ബജറ്റ് വിഹിതത്തിൽ കുറവ് വരുത്തിയാൽ കമ്പനിയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കാവുന്ന ഘടകമാണെന്നതും വിസ്മരിക്കരുത്. ഗ്രേ മാർക്കറ്റ് പ്രീമിയം. I P ഒക്ക് മുമ്പ് ഓഹരികളുടെ കൈമാറ്റം നടക്കുന്ന ഗ്രേ മാർക്കറ്റിൽ അഥവാ അനൗദ്യോഗിക വിപണിയിൽ എൻവിറോ ഇൻഫ്രയുടെ ഓഹരികൾക്ക് പ്രീമിയം വർധന രേഖപ്പെടുത്തുന്നുണ്ട്. തിങ്കളാഴ്ച പതിനേഴ് രൂപയായിരുന്ന ഗ്രേ മാർക്കറ്റ് പ്രീമിയം ബുധനാഴ്ച രാവിലെയോടെ മുപ്പത്തൊന്ന് രൂപയിലേക്ക് ഉയർന്നു. അതായത് എൻവിറോ ഇൻഫ്രയുടെ ഓഹരിക്ക് I P ഒയിൽ നിശ്ചയിച്ചിരിക്കുന്ന ഇഷ്യൂ വിലയേക്കാളും മുപ്പത്തൊന്ന് രൂപ വരെ അധികമായി നൽകി അനൗദ്യോഗിക വിപണിയിൽ നിന്നും വാങ്ങുന്നതിനെ നിക്ഷേപകർ തയ്യാറാകുന്നുവെന്ന് സാരം. ഇത്തരത്തിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഓഹരികൾ ലിസ്റ്റ് ചെയ്യുന്നതുവരെ മുപ്പത്തൊന്ന് രൂപ നിരക്കിലുള്ള ഗ്രേ മാർക്കറ്റ് പ്രീമിയം നിലനിർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ എൻവിറോ ഇൻഫ്ര I P ഒയിൽ നിന്നും ഇരുപത്തൊന്ന് ശതമാനം വരെ ലിസ്റ്റിംഗ് നേട്ടം കരസ്ഥമാക്കാനുള്ള സാധ്യത മുന്നിലുണ്ടെന്ന് കരുതാം. ഡിസ്ക്ലെയിമർ: എൻവിറോ ഇൻഫ്രാ I P ഒയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. I P ഒയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.